Good morning, good morning പറ. ഗുഡ് മോർണിംഗ് പറ. Hello, welcome back to my channel. Good morning. ഞാൻ ദേ രാവിലെ തന്നെ റെഡിയായി നിൽക്കുകയാണ്. കോളേജിൽ ഇന്ന് ഓണം സെലിബ്രേഷനാണ്, അപ്പോൾ അങ്ങോട്ട് പോകണം. മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഔട്ട്ഫിറ്റ് ഇടണം, പോകണം. മോള് ദേ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. അവള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അല്ലേ മോളെ, എന്താ ബ്രേക്ക്ഫാസ്റ്റ്? പഴം. ഹായ് പറഞ്ഞേ. അപ്പോൾ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഇഷ്ടമായോ? നല്ലതാണോ? സിമ്പിളായിട്ടുള്ള ഇത് വേറെയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതേ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പോവാൻ പോവാണ് കോളേജിലേക്ക്. അപ്പോൾ കോളേജിൽ എത്തിയിട്ട് കാണാം.
ലല്ലുമോനും അല്ലിമോളും നല്ല കളിയിലായിരുന്നു. ഞാൻ പോകുന്ന പോലെ അവരറിയുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീടിന്റെ അടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്.
അങ്ങനെ ദേ ഞങ്ങൾ ഇവിടെ പോണ വഴിക്ക് അമ്പലത്തിലൊന്ന് കയറി തൊഴുതു. ദേ ചേച്ചിയുണ്ട് കൂടെ.
ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട് കോളേജിലേക്ക്. പോകുന്ന വഴിക്കാണ് ഈ അമ്പലം. അപ്പോൾ അവിടെ കയറി തൊഴാമെന്ന് വിചാരിച്ചു. ഇന്ന് ഓണാഘോഷമായതുകൊണ്ട് പതുക്കെ എത്തിയാൽ മതി. അപ്പോൾ ഞാനും ചേച്ചിയും അമ്പലത്തിൽ കയറി തൊഴുതു.
അമ്പലത്തി ഞങ്ങൾ വന്ന് തൊഴുത് നമ്മുടെ എന്താ പറയുക, പറവൂരത്തെ മൂകാംബിക ക്ഷേത്രം. നിറച്ച് മീനുകളാട്ടോ ഇവിടെ, കണ്ടില്ലേ? തൊഴുതിറങ്ങിയിട്ട് അതാ ഇനി നമ്മൾ കോളേജ് എത്താറായി. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ ഇത് ഇതാണ് കേട്ടോ ഞാൻ പഠിക്കുന്ന കോളേജ്. എല്ലാവരും ഓണാഘോഷത്തിന്റെ തിരക്കിലായിരുന്നു. ഓണാഘോഷമായിട്ട് നല്ല നല്ല പ്രോഗ്രാംസൊക്കെ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും അതിന്റെ ഒരുക്കത്തിലാണ്. പുലിക്കളി, വടംവലി, ശിങ്കാരിമേളം ഇതൊക്കെയായിരുന്നു മെയിൻ ഐറ്റംസ്. കൂടാതെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റായ മാവേലി എത്തിയിട്ടുണ്ട് കേട്ടോ. ഓണാഘോഷം പ്രമാണിച്ച് അടിപൊളി സദ്യ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചേട്ടന്മാരൊക്കെ അതിന്റെ തിരക്കിലാണ്. പിള്ളേരൊക്കെ ഫുൾ വൈബിലിരിക്കുവാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ. ഞാനും ചേച്ചിയും കൂടെ ഒന്നിച്ചാണ് കേട്ടോ സദ്യ കഴിക്കാനിരുന്നത്. നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാ കറികൾക്കും. എസ്പെഷ്യലി പായസം അടിപൊളിയായിരുന്നു. അപ്പോൾ ദേ സദ്യയൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങളിതേ പോകാൻ നേരത്തെ ചേട്ടന്മാർ പൂക്കളത്തിന്റെ അടുത്ത് നിന്ന് ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി പൂക്കളായിരുന്നു കേട്ടോ.
ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.